രാജ്യത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ചുള്ള ബഡ്ജറ്റ്, ഇപ്പോൾ കേരള ഗവൺമെൻറ്റിൻ്റെ ഭരണ നേട്ടത്തെ സംബന്ധിച്ച് ഇവിടെ സംസാരിച്ചു. രണ്ട് ഗവൺമെൻറ്റുകളും തമ്മിലുള്ള വ്യത്യാസം, കേന്ദ്രത്തിലെ BJP ഗവൺമെൻറ്റും നമ്മുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റും ഈ ബഡ്ജറ്റുകൾ 2 ദിവസത്തിൻ്റെ വ്യത്യാസത്തിലാണ് അവതരിപ്പിച്ചത്. സഖാ ബാലഗോപാൽ അവതരിപ്പിച്ച ബഡ്ജറ്റിനെ സംബന്ധിച്ച് ഇവിടെ സംസാരിച്ചവരെല്ലാം തന്നെ കുറച്ചെങ്കിലും സൂചിപ്പിച്ചിട്ടുണ്ടാവണം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ ഒരു നാട്ടിലെ ജനതയെ കണ്ടുകൊണ്ട് തന്നെയാണ് ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത്. നമ്മൾ തെരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞിട്ടുള്ള വാഗ്ദാനങ്ങൾ ഒന്നൊന്നായി നിറവേറ്റിക്കൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് അതിൻ്റെ കാലാവധി പൂർത്തീകരിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ ബഡ്ജറ്റിനകത്തിൽ നമുക്കറിയാം, ഇവിടെ അത് സൂചിപ്പിച്ചു, 62 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് നമ്മൾ 2000 രൂപ വീതം പെൻഷൻ കൊടുക്കാൻ തീരുമാനിക്കുന്നു. ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് 18 മാസത്തെ പെൻഷനാണ് കുടിശ്ശികട്ടെ. ആ സന്ദർഭത്തിൽ പെൻഷൻ വർദ്ധിപ്പിച്ചില്ല എന്നുള്ളത് നമുക്കറിയാം. പിന്നീട് വന്ന സഖാവ് പിണറായിയുടെ ഒന്നാം പിണറായി ഗവൺമെൻറ്റാണ് ആ പെൻഷൻ കുടിശ്ശിക തീർത്ത് കൊടുക്കുകയും പെൻഷൻ വർദ്ധിപ്പിക്കുകയും ചെയ്തത്. അങ്ങനെ ഇപ്പോൾ പെൻഷൻ 2000 രൂപയായി നമ്മൾ പ്രഖ്യാപിച്ചു, കൊടുത്തു തുടങ്ങി. ഈ 2000 രൂപ കൊടുക്കാൻ വേണ്ടി നമ്മുടെ ബഡ്ജറ്റിൽ നീക്കിവെച്ചിരിക്കുന്ന തുക 14,500 കോടി രൂപയാണ്. അപ്പൊ 14,500 കോടി രൂപ പെൻഷൻ മാറ്റിവെച്ച ഒരു ഗവൺമെൻറ്റാണ് ഇപ്പുറത്ത് നിൽക്കുന്നത്. നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച ബഡ്ജറ്റോ? നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച ബഡ്ജറ്റിൽ ക്ഷേമ മേഖലയെ സംബന്ധിച്ച് എന്തെങ്കിലും പറയുന്നുണ്ടോ? സാമൂഹ്യക്ഷേമ മേഖലയ്ക്ക് കഴിഞ്ഞ പ്രാവശ്യം നീക്കിവെച്ചതിനേക്കാൾ കുറഞ്ഞ തുകയാണ് അവർ നീക്കിവെച്ചിട്ടുള്ളത്. ക്ഷേമ പദ്ധതികൾക്ക്, അതുപോലെ തന്നെ ഭക്ഷ്യ സബ്സിഡി, വളം സബ്സിഡി, ഇതിലെല്ലാം തന്നെ ഭീമമായിട്ടുള്ള വെട്ടിക്കുറവാണ് അവർ വരുത്തിയിട്ടുള്ളത്. രണ്ടാമത്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അവതരിപ്പിച്ചിട്ടുള്ള ബഡ്ജറ്റിൽ ഇത്തവണ നമുക്കറിയാം, കേരളത്തിലെ വീട്ടമ്മമാർക്ക് 3820 കോടി രൂപയുടെ സ്ത്രീ സുരക്ഷാ പദ്ധതി പ്രഖ്യാപിച്ചു. സ്ത്രീ സുരക്ഷാ പദ്ധതിയെ സംബന്ധിച്ച് പറയുമ്പോൾ നമുക്കെല്ലാം അറിയാം ഇന്ത്യ രാജ്യത്തെ സ്ത്രീകളുടെ അവസ്ഥ. ആഗോള പട്ടിണി സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 102 ആണ്. പട്ടിണി കിടക്കുന്നതിൽ 55% സ്ത്രീകളാണ്. 10-35% വരുന്ന കുഞ്ഞുങ്ങളും പോഷകാഹാരത്തിൻ്റെ കുറവ് മൂലം ഇന്ത്യയിൽ പ്രയാസപ്പെടുന്നു. ഈ പട്ടിണി മാറ്റാൻ എന്തെങ്കിലും ഫലപ്രദമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നിർമ്മല സീതാരാമൻ്റെ ബഡ്ജറ്റിലുണ്ടായിരുന്നോ? ഇല്ല.
സ്ത്രീകളുടെ അധ്വാനത്തെ അവർ മാനിക്കുന്നുണ്ടോ? ഇല്ല. നമ്മുടെ രാജ്യത്ത് ഒരു മണിക്കൂറിൽ 50 സ്ത്രീകൾ ആക്രമിക്കപ്പെടുന്നു. ഒരു ദിവസം 86 സ്ത്രീകൾ ബലാത്സംഗത്തിനിരയാകുന്നു. 14% കേസുകൾ മാത്രമേ ശിക്ഷിക്കപ്പെടുന്നുള്ളൂ. അതൊരു ഭാഗം. മറ്റൊരു ഭാഗം, രാപകൽ നമ്മുടെ രാജ്യത്തെ സഹോദരിമാര് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി അവരെടുക്കുന്ന ജോലിയുടെ കണക്ക് പുറത്തു വന്നിട്ടുണ്ട്. അതിലെ സമീപകാലത്ത് SBI ഒരു പഠനം നടത്തി. നേരത്തെ തന്നെ പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, സ്ത്രീകൾ നാടിൻ്റെ മുന്നോട്ട് പോക്കിന് വേണ്ടി വലിയ കോൺട്രിബ്യൂഷൻ കൊടുക്കുന്നുണ്ട്. പക്ഷെ സ്ത്രീകൾ എടുക്കുന്ന ഈ കാണാപ്പണിയെ സംബന്ധിച്ചുള്ള പഠന റിപ്പോർട്ട് അതെല്ലാവരും ഒന്ന് വായിക്കുക തന്നെ വേണമെന്നാണ് എൻ്റെ അഭിപ്രായം. അത് ഞങ്ങൾ സ്ത്രീകൾ വീട്ടിലെടുക്കുന്ന ജോലിയെ സംബന്ധിച്ച് ഇന്ത്യയിലെ സ്ത്രീകൾ ഭക്ഷണം ഉണ്ടാക്കുന്നതിൻ്റെ കണക്ക് പുറത്തു വന്നു. ഭക്ഷണം ഉണ്ടാക്കുന്നത്, വീടും പരിസരവും വൃത്തിയാക്കുന്നത്, മക്കളെ വളർത്തുന്നത്, കുഞ്ഞുങ്ങളെ സ്കൂളിൽ കൊണ്ടുപോകുന്നത്, കുഞ്ഞുങ്ങളുടെ ട്യൂഷൻ എടുക്കുന്നത്, വീട്ടിലെ പ്രായമായ രക്ഷകർത്താക്കളെ നോക്കുന്നത്, ആശുപത്രിയിലെ കൂട്ടിരിപ്പ്, വീടിൻ്റെ പരിസര പ്രദേശത്ത് ചെയ്യുന്ന ചെറിയ ചെറിയ കൃഷിപ്പണികൾ. വീട്ടിൽ ചെയ്യുന്ന കൃഷിക്കാരും കാശ് തരത്തില്ല, തരുമോ? ഇല്ല. ഈ പറഞ്ഞതെല്ലാം കൂടെ കണക്കുകൂട്ടി നോക്കിയപ്പോഴാണ് ഒന്നും രണ്ടും രൂപയല്ല, 22.5 ലക്ഷം കോടി രൂപയുടെ ജോലി ഇന്ത്യയിലെ സ്ത്രീകൾ ഒരു വർഷം ചെയ്യുന്നു. ഇതാരെങ്കിലും പ്രതീക്ഷിച്ചോ ഇത്രയും ജോലി സ്ത്രീകൾ ഞങ്ങൾ ചെയ്യുന്നുണ്ടെന്ന്? 22.5 ലക്ഷം കോടി രൂപ എന്ന് പറയുന്ന GDPയുടെ 7.5%. ഇത്രയും രൂപയുടെ ജോലി നമ്മൾ ചെയ്യുന്നു. ഇതിനെ ആരും മാനിക്കില്ല. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് സഹോദരിമാരുടെ ഈ അധ്വാനത്തെ മാനിക്കണമെന്ന് തന്നെ തീരുമാനിച്ചു. അങ്ങനെയാണ് കഴിഞ്ഞ പ്രകടന പത്രികയിൽ പറഞ്ഞു, ഈ പ്രകടന പത്രികയിൽ വീട്ടമ്മമാർക്കൊരു പെൻഷൻ കൊടുക്കും. ബാക്കി എല്ലാ കാര്യങ്ങളും നടപ്പിലാക്കി വന്ന വഴിക്ക് പലരും ചോദിച്ചു, നിങ്ങളുടെ പ്രകടന പത്രികയിലെ വീട്ടമ്മ പെൻഷനെ കുറിച്ചൊന്നും പറയുന്നില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, സമയത്ത് കൃത്യമായി അത് ഇടതുപക്ഷ ഗവൺമെന്റ് നടപ്പിലാക്കും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഗവൺമെന്റ് അതിൻ്റെ കണക്കെടുത്തപ്പോൾ 31.34 ലക്ഷം വരുന്ന സ്ത്രീകളുണ്ട്. 35-നും 60-നും ഇടയിൽ പ്രായമുള്ളവർ ഇതിനർഹർ. അതിൽ തന്നെ ഇപ്പോൾ 16.31 ലക്ഷം സ്ത്രീകൾ അപേക്ഷ കൊടുത്തു കഴിഞ്ഞു. അപ്പൊ ഈ 31.34 ലക്ഷം സ്ത്രീകൾക്ക് 1000 രൂപ വെച്ചാണ് മാസത്തിൽ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. 1000 രൂപ കിട്ടിത്തുടങ്ങി.
ഈ 1000 രൂപ കൊടുക്കുന്നതിന് വേണ്ടിയാണ് ബഡ്ജറ്റിൽ 3820 കോടി രൂപ നീക്കിവെച്ചിട്ടുള്ളത്. രണ്ടാമത് നമ്മുടെ ഗവൺമെന്റ് പ്രഖ്യാപിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് രാജ്യത്തെ ചെറുപ്പക്കാരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതി, കണക്ട് വർക്ക്. അതിന് 400 കോടി രൂപയാണ് ബഡ്ജറ്റിൽ നീക്കിവെച്ചിട്ടുള്ളത്. നമ്മുടെ നാട്ടിലെ 5 ലക്ഷത്തോളം വരുന്ന ചെറുപ്പക്കാർക്കാണ് അതിൻ്റെ ഗുണം കിട്ടുന്നത്. രാജ്യത്തെ ചെറുപ്പക്കാരെ സംബന്ധിച്ച് നിങ്ങൾക്കറിയാം, ലോകത്ത് ഏറ്റവും കൂടുതൽ ചെറുപ്പക്കാരുള്ളത് ഇന്ത്യയിലാണ്. പക്ഷേ ഇന്ത്യ ഗവൺമെന്റ് ചെറുപ്പക്കാരോട് പൂർണ്ണമായും മുഖം തിരിഞ്ഞു നിൽക്കുകയാണ്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് PSC നിയമനം വഴി പരമാവധി തൊഴിലവസരം രാജ്യത്തെ ചെറുപ്പക്കാർക്ക് കൊടുത്തു കഴിഞ്ഞു. എന്നാൽ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ നമുക്കറിയാം, അവരോരോ വർഷവും അവർ ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോഴും നമ്മൾ നോക്കും, പുതിയ തലമുറയെ സഹായിക്കാൻ എന്തെങ്കിലും ഉണ്ടോ? ഇല്ലേ ഇല്ല. 10.5 ലക്ഷം പോസ്റ്റ് രാജ്യത്ത് ഒഴിഞ്ഞു കിടക്കുന്നു. നിയമനം കാത്തു കിടക്കുന്ന ചെറുപ്പക്കാരുടെ എണ്ണം കൂടുകയാണ്. ഇപ്പോൾ ഇന്ത്യൻ റെയിൽവേ നോക്കിയാൽ നിങ്ങൾക്കറിയാം, സ്റ്റേഷൻ മാസ്റ്റർ റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹത്തെ അടുത്ത മാസത്തിൽ താൽക്കാലിക അടിസ്ഥാനത്തിൽ വെക്കും. TTമാര് റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ അവരെ താൽക്കാലികമായി വെക്കും, പുതിയ നിയമനം നടക്കില്ല. പക്ഷെ നമ്മുടെ കേരളത്തിൽ പരമാവധി നിയമനം നമ്മൾ കൊടുത്തു. പക്ഷെ എന്നാലും പഠിച്ചു നിൽക്കുന്ന ബിരുദവും മേൽബിരുദവുമുള്ള ചെറുപ്പക്കാരുടെ എണ്ണം കൂടുതലാണ്. തൊഴിലന്വേഷകരായി അവർ നടക്കുന്നു. അവരുടെ ആ തൊഴിലന്വേഷണത്തിന് അവർക്കൊരു സഹായകരമായ നിലപാടെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് 1000 രൂപ വീതം കൊടുക്കുവാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് തീരുമാനിച്ചത്. മറ്റൊരു പ്രധാനപ്പെട്ടത് നമ്മുടെ സംസ്ഥാനത്തെ സ്കീം വർക്കർമാരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. പ്രിയമുള്ളവരെ, നമുക്കെല്ലാം അറിയാം, അംഗൻവാടി പ്രവർത്തകരും ആശാ പ്രവർത്തകരും പാചക തൊഴിലാളികളും പാലിയേറ്റീവ് നേഴ്സുമാരും എല്ലാം നമ്മുടെ ഇടയിൽ പ്രവർത്തിക്കുന്നു. നമ്മുടെ ഈ യോഗത്തിലും ആ രംഗത്ത് പ്രവർത്തിക്കുന്ന സഹോദരിമാരുണ്ടെന്ന് ഞാൻ കരുതുകയാണ്. അംഗൻവാടി വർക്കർമാരെ ഇന്ത്യ ഗവൺമെന്റ് നിയോഗിച്ചത് 1975-ലാണ്. 975-ൽ അവരെ നിയോഗിക്കുമ്പോൾ അവരുടെ എണ്ണം കുറവായിരുന്നുവെങ്കിൽ ഇന്ന് 10-26 ലക്ഷത്തോളം വരുന്ന ആളുകൾ ആ രംഗത്ത് രാജ്യത്ത് പണിയെടുക്കുന്നു. നമ്മുടെ കേരളത്തിൽ 66,420 അംഗൻവാടി പ്രവർത്തകരുണ്ട്. ഈ അംഗൻവാടി പ്രവർത്തകർക്ക് കിട്ടുന്ന ഓണറേറിയം എന്ന് പറയുന്നത് വർക്കർക്ക് നമ്മൾ കൊടുത്തിട്ടുള്ള ഈ 1000 ഉൾപ്പെടെ, ഇപ്പോൾ പ്രഖ്യാപിച്ച കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തതിന് പുറമെ ഈ ബഡ്ജറ്റിൽ വന്ന 1000 ഉൾപ്പെടെയാണെങ്കിൽ 15,000 രൂപ വർക്കർക്കും 10,500 രൂപ ഹെൽപ്പർക്കുമാണ്. പ്രിയമുള്ളവരെ, ഈ 15,000 രൂപയിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ വിഹിതം എന്ന് പറയുന്നത് 2,720 രൂപ മാത്രമാണ്. ഹെൽപ്പർക്ക് 10,500 രൂപ നമ്മൾ കൊടുക്കുമ്പോൾ കേന്ദ്രത്തിന്റെ വിഹിതം 1,350 രൂപ മാത്രമാണ്. അതാണ് അംഗൻവാടിയുടെ കാര്യമെങ്കിൽ ആശാപ്രവർത്തകർക്ക് നമ്മുടെ ഗവൺമെന്റ് ഇപ്പോൾ 9,000 രൂപ ഓണറേറിയം കൊടുക്കുന്നു. പാചക തൊഴിലാളികൾക്ക് 14,500 ഇപ്പം 25 കൂടാകുമ്പോൾ 575 രൂപ കിട്ടുന്നു.
ആ പൈസയിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ വിഹിതം വെറും 675 രൂപ മാത്രമാണ്. അങ്ങനെ സ്കീം വർക്കർമാരെ വലിയ തോതിൽ ഇന്ത്യ ഗവൺമെന്റ് ദ്രോഹിക്കുമ്പോഴാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. അങ്ങനെയുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെ മറക്കാൻ കഴിയില്ല. മറ്റൊന്ന്, കേരളത്തിലെ ബഡ്ജറ്റിൽ തൊഴിലുറപ്പ് പദ്ധതിയെ സഹായിക്കുന്നതിന് വേണ്ടി 2000 1000 കോടി രൂപയാണ് നമ്മുടെ ഗവൺമെന്റ് ബഡ്ജറ്റിൽ നീക്കി വെച്ചിട്ടുള്ളത്. തൊഴിലുറപ്പ് പദ്ധതി എന്നുള്ളത് നിങ്ങൾക്കറിയാം, പൂർണ്ണമായും കേന്ദ്ര പദ്ധതിയാണ്.